ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച താന്ന്യം പഞ്ചായത്തിലെ ശാന്തിതീരം പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചു. പ്രതിഷേധവുമായി BJP Thanniyam panchayat committee.
2018-ൽ താന്ന്യം പഞ്ചായത്തിൽ പൈനൂരിൽ പ്രവർത്തനമാരംഭിച്ച പൊതുശ്മശാനം പലവിധ കാരണങ്ങളാൽ പലപ്പോഴും പ്രവർത്തനരഹിതമാണെന്ന് ആരോപണം. ഇതുമൂലം വളരെ ചുരുങ്ങിയ സ്ഥലപരിമിതിക്കുള്ളിൽ താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഏക ആശ്രയം ഈ ശ്മശാനമാണ്. എന്നാൽ ശ്മശാനത്തിന്റെ അപാകത മൂലം മറ്റു പഞ്ചായത്തുകളിലെ ശ്മശാനം തേടി പോകേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളതെന്ന് ഇവർ പറയുന്നു. മഴക്കാലത്തും ശ്മശാനത്തിന്റെ പ്രവർത്തനം തടസ്സമില്ലാതെ നടത്തിക്കൊണ്ടുപോവാൻ 2024-25 വർഷത്തെ പഞ്ചായത്ത് ബഡ്ജറ്റിൽ 24 ലക്ഷം രൂപ കൂടി വകയിരുത്തി വർഷകാലത്തും ഉപയോഗിക്കാവുന്ന രീതിയിൽ പുതിയൊരു കെട്ടിടവും പണിതീർത്തിരുന്നു. എന്നാൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അപാകത മൂലം മഴ ശക്തമായതോടെ ഉൾഭാഗത്ത് വരെ വെള്ളം കയറുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇതോടെ ലക്ഷങ്ങൾ ചിലവാക്കി പണിത പൊതുശ്മശാനം നാശത്തിന്റെ വക്കിലാണ്. ശ്മശാനം പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഇനിയും ലക്ഷങ്ങൾ വേണ്ടിവരും. ഹരിതകർമ്മസേനയ്ക്കായി വാങ്ങിയ വാഹനവും സ്വന്തം സ്ഥലത്ത് സൂക്ഷിക്കാതെ ശ്മശാന കെട്ടിടത്തിൽ കൊണ്ടിട്ടതിനാൽ വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. ലക്ഷങ്ങൾ ചെലവാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ നിർമ്മാണങ്ങൾ നടത്തുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദപരമായ സമീപനം മാറ്റണമെന്നും ശ്മശാനം ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ സ്ഥിരമായി പ്രവർത്തിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും BJP Thanniyam Panchayat Committee General Secretary Sunil Parambath, President Vinob VV, Vice President Radhika CR, സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ കാരയിൽ, കവിത ഷൺമുഖൻ, ജി ജയശങ്കർ എന്നിവർ ആവശ്യപ്പെട്ടു. TCV News, Triprayar.